മേത്തല കാതികുളത്ത് അന്നപൂർണ്ണേശ്വരി ദുർഗാ ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവവും കലാപരിപാടികളും നടപ്പന്തൽ സമർപ്പണവും നടന്നു. മെയ് 8, 9, 10 തീയതികളിൽ നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം അമരിപ്പാടം ശ്രീ ഗുരുനാരായണ ആശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമി ഉദ്ഘാടനവും അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ മുരുകൻ കാതിക്കുളത്ത് അധ്യക്ഷത വഹിച്ചു. KS Kannan ശാന്തി സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം തന്ത്രി ചെമ്മാലിൽ നാരായണൻകുട്ടി ശാന്തിയെയും ക്ഷേത്രം മേൽശാന്തി ലിങ്കൻ ശാന്തിയെയും ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ സുബ്രഹ്മണ്യൻ, സുഗുതൻ എന്നിവരെ ആദരിച്ചു. പുതുതായി നിർമ്മിച്ച നടപ്പന്തലിന്റെ സമർപ്പണവും ചടങ്ങിൽ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി, മേത്തല ശ്രീ സുബ്രഹ്മണ്യ സേവാ സമാജം ട്രഷറർ പ്രജീഷ് ചള്ളിയിൽ, മാനവസേവാ കേന്ദ്രം പ്രസിഡന്റ് OP Suresh എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ KS Manoj നന്ദി പറഞ്ഞു.
ഒരുമയോടുകൂടി നിന്ന് പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമാണ് ഈ ക്ഷേത്രമിന്ന് ഇങ്ങനെ എനിക്ക് പോലും ഇവിടെ വന്ന് ഇതിന്റെ സമർപ്പണം നടത്താൻ സാധിച്ചത്. പഴയ കാലം തൊട്ട് തന്നെ വിശ്വാസി സമൂഹത്തിനെ ഏകോപിപ്പിക്കുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. മറ്റ് ചിന്തകളില്ലാതെ ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ശത്രുമിത്ര ഭാവങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒരിടത്ത് കൂടുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളുടെ പൊതുവായൊരു ഉദ്ദേശമുണ്ടായിരുന്നു, മനസ്സ് നന്നാക്കുക എന്നുള്ളതാണ്. സാമൂഹിക വിപ്ലവകാരി എന്ന് സമൂഹം കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ പോലും 1888 അരുവിപ്പുറത്ത് ക്ഷേത്രപ്രതിഷ്ഠയോടുകൂടിയാണ് സമൂഹത്തിന് മാറ്റം വരയ്ക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ക്ഷേത്രങ്ങൾ ഒരു സമൂഹത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ കാലങ്ങൾ പോകും തോറും നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായ ആവശ്യകതകളുമുണ്ട്.
ഈ ക്ഷേത്രവുമായി ഒരുപാട് കാലത്തെ ബന്ധമുള്ള എനിക്ക് ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടായതിൽ ഏറ്റവും സന്തോഷം നിങ്ങളോടൊപ്പം പങ്കിടുകയാണ്. ഇനിയും നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ട ഏത് തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളും നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞ് ഈ ക്ഷേത്രത്തെ ഉന്നതയിലേക്ക് നയിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം എന്ന ആശംസകളോടെ നിങ്ങൾക്കെല്ലാവർക്കും.